ദിവസവും നെല്ലിക്ക കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നെല്ലിക്കയിൽ പോഷകങ്ങളും ഔഷധ ഗുണങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്ന കാര്യം ഒട്ടുമിക്കവർക്കും അറിയാം. പകർച്ചവ്യാധിയുടെ ഈ കാലത്ത് ആരോഗ്യത്തോടെ തുടരാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. നെല്ലിക്കയുടെ ചില ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞിരിക്കുക. കാലാവസ്ഥയുടെ മാറ്റം പലപ്പോഴും സീസണൽ ഇൻഫ്ലുവൻസയുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. പനി, ജലദോഷം, പേശിവേദന, മൂക്കൊലിപ്പ്, ചുമ, കഫക്കെട്ട്, തലവേദന, ക്ഷീണം എന്നിങ്ങനെ പല ലക്ഷണങ്ങളോടെയും പ്രത്യക്ഷപ്പെടുന്ന വൈറൽ അണുബാധയാണ് ഇൻഫ്ലുവൻസ. എന്നിരുന്നാലും, ഇൻഫ്ലുവൻസയുടെ ലക്ഷണങ്ങളെ ചികിത്സിക്കാൻ മാത്രമല്ല, ഈ വൈറൽ അണുബാധയ്ക്കെതിരെ പോരാടുന്നതിന് നിങ്ങളുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും കഴിയുന്ന ഒരു ഇന്ത്യൻ ഫലമാണ് നെല്ലിക്ക. ഇന്ത്യൻ നെല്ലിക്കയിൽ പോഷകങ്ങളും ഔഷധ ഗുണങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ഈ പകർച്ചവ്യാധിയുടെ കാലത്ത് ആരോഗ്യത്തോടെ ഇരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നെല്ലിക്ക നൽകുന്ന പ്രധാനപ്പെട്ട 7 ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ജലദോഷം ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. വിറ്റാമിൻ സിയുടെ ഒരു സമൃദ്ധമായ ഉറവിടമാണ് നെല്ലിക്ക. ഇത് ജലദോഷവും മൂക്കൊലിപ്പും ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. വിപണിയിൽ ലഭ്യമായ വിറ്റാമിൻ സി സപ്ലിമെന്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നെല്ലിക്കയിൽ അടങ്ങിയ വിറ്റാമിൻ സി ശരീരം കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആയുർവേദം അനുസരിച്ച് നെല്ലിക്കയ്ക്ക് ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങളുണ്ട്. ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിലൂടെ നമ്മുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. ഫ്രീ റാഡിക്കലുകൾക്കെതിരെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ഒഴിവാക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഫ്രീ റാഡിക്കലുകൾ കോശങ്ങളുടെ നാശത്തിനും വിവിധ സുപ്രധാന അവയവങ്ങൾക്ക് കേടുവരുത്തുന്നതിനും കാരണമാകും. ഈ കേടുപാടുകൾ തടയാനും ശരീരത്തെ നന്നാക്കുവാനും നെല്ലിക്കയ്ക്ക് കഴിയും.
ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹൃദയധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കാൻ നെല്ലിക്കയുടെ പൊടിക്ക് കഴിവുണ്ട്. ഇന്ത്യൻ നെല്ലിക്കയുടെ സത്ത് 12 ആഴ്ച തുടർച്ചയായി കഴിക്കുന്നത് ശരീരത്തിലെ കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ, മൊത്തത്തിലുള്ള കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് കുറയ്ക്കുമെന്ന് ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഹൃദ്രോഗത്തിനുള്ള അപകട ഘടകങ്ങളായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇത് നിയന്ത്രിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് അത്യുത്തമമാണ്. ചർമ്മത്തെ ആരോഗ്യകരവും കളങ്കമില്ലാത്തതുമായി നിലനിർത്താനും വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാനും സഹായിക്കുന്നതിനാൽ ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തുവാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴങ്ങളിൽ ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്കയുടെ ഇലകൾ അരച്ച് തലയിൽ പുരട്ടുന്നത് താരൻ, നരച്ച മുടി എന്നിവ തടയാൻ സഹായിക്കുന്നു. നെല്ലിക്ക രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും അതിനാൽ മുടിയുടെ സ്വാഭാവിക വളർച്ച മെച്ചപ്പെടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മുടിക്ക് സ്വാഭാവിക കണ്ടീഷനിംഗ് നൽകുന്നതിനാൽ ചിലർക്ക് മുടിക്ക് നെല്ലിക്കയുടെ സത്തും ഉപയോഗിക്കാറുണ്ട്. അനാവശ്യ കൊഴുപ്പ് എരിച്ച് കളയാൻ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ ഉള്ളടക്കം നിങ്ങളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് ഉപകരിക്കുന്നു. ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൊഴുപ്പ് എരിച്ചു കളയുവാൻ നെല്ലിക്ക ഫലപ്രദമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ദഹനപ്രക്രിയ ലഘൂകരിക്കുന്നതിലൂടെ വയർ വീർക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്ന ടാനിക് ആസിഡ് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രശ്നങ്ങൾക്ക് നെല്ലിക്കയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണം നന്നായി ദഹിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ മലബന്ധ പ്രശ്നം ഒഴിവാക്കുന്നു. നിരന്തരമായ നെഞ്ചെരിച്ചിൽ അനുഭവിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ നെഞ്ചെരിച്ചിലിന്റെ കാഠിന്യവും ആവൃത്തിയും കുറയ്ക്കുന്നതിന് 4 ആഴ്ച ഇന്ത്യൻ നെല്ലിക്കയുടെ സത്ത് കഴിച്ചത് സഹായിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ആരോഗ്യപരമായ ഗുണങ്ങൾ പലതുമുള്ള ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്ക പല രൂപത്തിലും നാം കഴിക്കാറുണ്ട്. പച്ചയ്ക്കും അച്ചാറിട്ടും ജ്യൂസാക്കിയും ചമ്മന്തി അരച്ചുമെല്ലാം നാം ഇത് ഉപയോഗിക്കാറുണ്ട്. നെല്ലിക്ക പ്രമേഹ കൊളസ്ട്രോൾ നിയന്ത്രണത്തിന് മികച്ചതാണ്. ഇത് നല്ലൊരു അയൺ ടോണിക്കിന് ഗുണം നൽകുന്ന ഒന്നാണ്. നെല്ലിക്കയ്ക്ക് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇതിലെ വൈറ്റമിൻ സി ആണ് ഈ ഗുണം നൽകുന്നത്. നെല്ലിക്കയെ പോലെ നെല്ലിക്കയുടെ കുരുവും വൈറ്റ് ഡിസ്ചാർജിന് പരിഹാരമായി ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.